കൃത്യവും വ്യക്തവുമായ വീക്ഷണം. ആ വീക്ഷണത്തിലൂടെ ഉടലെടുത്തത് ക്ലിയറായ ചോദ്യങ്ങൾ. രാജ്യത്തെ 3 പ്രധാനപ്പെട്ട വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന മന്ത്രിമാരെ മുൾമുനയിൽ നിർത്തുന്ന ചോദ്യങ്ങളായിരുന്നു ധ്രുവ് റാഠി എന്ന പൗരൻ ചോദിച്ചിരിക്കുന്നത്. അക്കമിട്ട് നിരത്തിക്കൊണ്ടാണ് ഓരോ വകുപ്പുകളിലെയും കെടുകാര്യസ്ഥത അവൻ തുറന്നു കാണിച്ചത്. കേന്ദ്ര റെയിൽവേ മന്ത്രി, വിദ്യാഭ്യാസ മന്ത്രി, ആഭ്യന്തരമന്ത്രി എന്നിവർക്കെതിരെ തന്റെ എക്സ് പ്ലാറ്റ്ഫോമിലൂടെയായിരുന്നു വിമർശനങ്ങളുടെ ശരം ധ്രുവ് റാഠി എയ്തെടുത്തത്. രാജ്യത്ത് നടക്കുന്ന അനിഷ്ട സംഭവങ്ങളെ, അതായത് സ്ഥാനത്തിരിക്കുന്ന മന്ത്രിമാർക്ക് തടയാനാകുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് റെയിൽവേ മന്ത്രിക്ക് ട്രെയിൻ അപകടങ്ങൾ തടയാൻ കഴിയുന്നില്ല എന്നും വിദ്യാഭ്യാസ മന്ത്രിക്ക് പരീക്ഷാ പേപ്പർ ചോർച്ച തടയാൻ കഴിയുന്നില്ല എന്നും ആഭ്യന്തരമന്ത്രിക്കാകട്ടെ ഭീകരാക്രമണവും തടയാൻ കഴിയുന്നില്ല എന്നുമാണ് പോസ്റ്റിന്റെ പൂർണ്ണ രൂപത്തിൽ പറയുന്നത്. അടിക്കടി നടക്കുന്ന ട്രെയിൻ അപകടങ്ങളെക്കുറിച്ചുള്ള ചർച്ച വീണ്ടും ഉയർന്നത് കഞ്ചൻജംഗ ട്രെയിൻ അപകടം ഉണ്ടായപ്പോഴായിരുന്നു. ജൂൺ 17-ന് നടന്ന അപകടത്തിൽ കഞ്ചൻജംഗ ട്രെയിനും ചരക്ക് തീവണ്ടിയും കൂട്ടിയിടിക്കുകയായിരുന്നു. 11 പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത ഈ അപകടത്തിന്റെ കാരണം റെയിൽവേ വകുപ്പിലെ അനാസ്ഥയാണെന്ന വിമർശനം ഉയർന്നിരുന്നു. ഈ അപകടത്തെ വിമർശിച്ചുകൊണ്ടായിരുന്നു ധ്രുവ് തന്റെ റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവിനെതിരെ പ്രതികരിച്ചത്. നീറ്റ് പരീക്ഷയിലെ ക്രമക്കേട് രാജ്യവ്യാപകമായി ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. നിരവധി വിമർശനങ്ങൾ വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാന് നേരെ ഉയർന്നിരുന്നു. അദ്ദേഹത്തിനുള്ള മറ്റൊരു വിമർശനവുമായിട്ടായിരുന്നു ഇപ്പോൾ ധ്രുവ് റാഠിയും രംഗത്തേക്ക് വന്നിരിക്കുന്നത്. ജമ്മു കാശ്മീരിലെ ഭീകരാക്രമണങ്ങൾ തടയാൻ കഴിയാത്ത ആഭ്യന്തരമന്ത്രി അമിത്ഷായാണ് ധ്രുവ് അവസാനമായി വിമർശിക്കപ്പെടുന്നത്. ജൂൺ 18-ന് പോസ്റ്റ് ചെയ്ത കുറിപ്പ് 2.7 ദശലക്ഷത്തിലധികം ആളുകളാണ് വായിച്ചു തീർത്തത്. 3 ലക്ഷത്തോളം ആളുകൾ പോസ്റ്റിൽ കമന്റും ഇട്ടിട്ടുണ്ട്. മോദിയുടെയും കേന്ദ്ര ഭരണത്തിന്റെയും പൊയ്മുഖങ്ങളെ വലിച്ചു കീറി ഭിത്തിയിലൊട്ടിക്കുന്ന ധ്രുവ് റാഠി എന്ന ചെറുപ്പക്കാരൻ ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മോദി വിരുദ്ധ വോട്ടുകൾ കുത്തനെ കൂട്ടുന്നതിൽ ചില്ലറ പങ്കൊന്നുമല്ല വഹിച്ചിട്ടുള്ളത്. കിറുകൃത്യമായ പോയിന്റുകളൊക്കെ എടുത്തു പറഞ്ഞ് മോദി എറിയുന്നതിനും ഒരു മുഴം മുമ്പേ എറിഞ്ഞ BJP ഭരണത്തെ ഇന്ന് ആടിയുലയ്ക്കുന്ന കൊച്ചുവള്ളമാക്കി മാറ്റിയ the real political അനലിസ്റ്റിക്കാണ് ഈ ധ്രുവ് റാഠി.